പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്തിലെ നരമ്പിൽ എൽപി സ്കൂളിൽ ഇന്നൊരു വ്യത്യസ്തമായ ഒരു പരിപാടി നടന്നു. ആ പരിപാടിയുടെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇന്ന് ആ വിദ്യാലയത്തിലെ അഞ്ച് വിദ്യാർത്ഥികളുടെ പിറന്നാൾ ആഘോഷമാണ്. പിറന്നാൾ ആഘോഷങ്ങൾ നടന്നതെല്ലാം സ്കൂൾ അങ്കണത്തിൽ മറ്റു കുട്ടികൾക്കും അധ്യാപകർക്കും പിടിഎക്കും കുടുംബാംഗങ്ങൾക്കും ഒപ്പമാണ് ആഘോഷിച്ചത്. ഈ ആശയം മുന്നോട്ട് വെച്ചത് ആ സ്കൂളിലെ അധ്യാപകർ തന്നെയാണ്. നമ്മളുടെ പിറന്നാൾ ആഘോഷം സാധാരണഗതിയിൽ വീടുകളിലും കുടുംബാംഗങ്ങൾക്കൊപ്പമാണ് ആഘോഷിക്കുന്നതെങ്കിൽ ഇനി മുതൽ തങ്ങളുടെ കൂട്ടുകാരും കുടുംബാംഗങ്ങളും അധ്യാപകരും അടങ്ങുന്ന ആൾക്ക് ഒപ്പം ആഘോഷിക്കണമെന്നാണ് ഈ അധ്യാപകർ മുന്നോട്ട് വെച്ചത്. ആ മുന്നോട്ട് വെച്ച ആശയം പിടിഎയും മറ്റ് നാട്ടുകാരും ഏറ്റെടുത്തോടെ വലിയ വിജയമായി തീരുകയായിരുന്നു. അതിൻ്റെ ഉദ്ഘാടനം ഇന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അടക്കമുള്ളവർ പങ്കെടുത്ത ചടങ്ങിൽ വെച്ച് ഇന്ന് ഉച്ചയ്ക്ക് നടന്നു. അതിൻ്റെ കൂടുതൽ വിശേഷങ്ങളും ആ പരിപാടിയുടെ ആശയങ്ങളും എന്താണെന്നാണ് നമ്മളോട് പ്രധാന അധ്യാപകൻ പങ്കുവെക്കുകയാണ്.
പുതുതായിട്ട് ആവിഷ്കരിച്ചിട്ടുള്ള ഒരു പദ്ധതിയാണ് പിറന്നാൾ ഊണ് കുടുംബത്തോടൊപ്പം എന്നൊരു പദ്ധതി. അതായത് ഞങ്ങൾ SRG യോഗമൊക്കെ ചേരുമ്പോൾ അതാത് ക്ലാസ്സുകളിൽ പിറന്നാളുകൾ വരുന്ന ആ തീയതി മുൻകൂട്ടി രേഖപ്പെടുത്തി വെക്കുകയും ആ കുട്ടിയുടെ കുടുംബത്തെ ഒന്നാകെ ആ പിറന്നാൾ ദിനത്തിൽ നമ്മുടെ സ്കൂളിലേക്ക് ക്ഷണിച്ചു വരുത്തുകയും ആ കുട്ടിയുടെ പിറന്നാൾ കുടുംബത്തോടൊപ്പം മറ്റു കുട്ടികളോടൊപ്പം ഈ വിദ്യാലയത്തിൽ വെച്ച് ആഘോഷിക്കുകയും ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ നമ്മുടെ ഈ തട്ടുമ്മൽ പ്രദേശത്തുള്ള രക്ഷിതാക്കൾ വലിയ പിന്തുണയാണ്, അവരുടെ വലിയ സ്നേഹമാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ബന്ധം ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ളൊരു പദ്ധതി നമ്മൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിട്ടുള്ളത്. നിർലോഭമായ പിന്തുണയാണ് ഈ പദ്ധതിക്ക് പിന്നെ രക്ഷിതാക്കളിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പിറന്നാൾ ദിവസം ആ കുട്ടിക്ക് നമ്മുടെ സ്റ്റാഫിൻ്റെ വകയായിട്ട്, PTA-യുടെ വകയായിട്ട് ഒരു സമ്മാനം, അത് ഗാന്ധിജിയുടെ ആത്മകഥയാണ് നമ്മൾ പിന്നെ കൊടുക്കാറ്. അപ്പോൾ അത് ഈ സ്കൂളിൽ വെച്ച് കുട്ടിക്ക് കൊടുക്കും. കുടുംബത്തോടൊപ്പം ആ കുട്ടി അത് ഏറ്റുവാങ്ങും. അതിനുശേഷം പിന്നെ എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് ആ പിറന്നാൾ സദ്യ ഉണ്ടതിന് ശേഷം പിരിഞ്ഞു പോകുന്ന ഒരു രീതിയാണ് ആ പദ്ധതി നടപ്പിലാക്കി വരുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ 5 കുട്ടികളുടെ പിറന്നാൾ ഒരേ ദിവസമല്ല, ഇന്നലെ അവധി ദിവസമൊക്കെ ആയതുകൊണ്ട് ഇന്ന് ഒന്നിച്ച് ആഘോഷിക്കുകയാണ്. അപ്പോൾ ആ എല്ലാ രക്ഷിതാക്കളും കൂടി ചേർന്ന് നല്ല വിഭവസമൃദ്ധമായ സദ്യ, നെയ്ച്ചോറും ചിക്കനും അടക്കം ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആഘോഷിക്കുക എന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത് എന്നാണ് ചുരുക്കി ഈ പദ്ധതി.
പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു രാജൻകുട്ടി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, മറ്റ് ജനപ്രതിനിധികൾ, PTA president, PTA ഭാരവാഹികൾ, അധ്യാപകർ തുടങ്ങിയവരെല്ലാം ഈ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് വിഭവസമൃദ്ധമായ സദ്യ കുട്ടികൾ രക്ഷിതാക്കൾക്കും മറ്റു ബന്ധുക്കൾക്കും സഹപാഠികൾക്കും അധ്യാപകർക്കും ഒപ്പം ഇരുന്ന് കഴിച്ചാണ് ഈ പരിപാടി അവസാനിപ്പിച്ചത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.